നൈല ഉഷയോട് നമുക്കൊന്ന് സംസാരിക്കാം. നൈല, ആ, നൈല ഇപ്പോൾ ഈ രണ്ട് സിനിമകളുടെയും ഭാഗമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇത്രയും വലിയൊരു സിനിമ നമുക്ക് ചിലപ്പോൾ ജ- നമ്മുടെ ഒരു അഭിനേതാവ് എന്ന നിലയ്ക്ക് ജീവിതത്തിൽ ഒരിക്കലോ അപൂർവമായോ ഒക്കെ സംഭവിക്കാവുന്ന ഒരു അവസരം എന്നാണ് ഇതിലിപ്പോ പല താരങ്ങളും ഇതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ അത്തരം ഒരു അവസരമാണ് നൈലയ്ക്കും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഈ ഒരു ഇത്രയും വലിയൊരു സിനിമയുടെ ഒരു ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ ഭാഗമാകുമ്പോൾ ആ, അത് തരുന്ന ഒരു എക്സ്പോഷർ അല്ലെങ്കിൽ അത് തരുന്ന ഒരു എക്സ്പീരിയൻസ് അതെങ്ങനെയാണ് നൈല?
ആക്ച്വലി ലൂസിഫർ എന്ന സിനിമ ഞാൻ ഒരു അഞ്ചു ദിവസം പോയി ഷൂട്ട് ചെയ്ത സിനിമയാണ്. അപ്പൊ ആ സിനിമയ്ക്കകത്ത് എനിക്കറിയാം അത്രയും വലിയൊരു സ്റ്റോറി ടെല്ലിങ്ങിന്റെ ഇടയ്ക്ക് എൻ പി ടി വിയും അതിനകത്ത് വരുന്ന ക്യാരക്ടേഴ്സിൽ ഒരു ക്യാരക്ടറായിട്ടാണ് ഞാൻ വരുന്നത്. പക്ഷെ ആ സിനിമ എനിക്ക് തന്ന എക്സ്പോഷർ വാസ് ഹ്യൂജ്. അതായത് മലയാളത്തിന് പുറത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ അറിയുന്നത് ലൂസിഫർ ആണ്. കാരണം എവിടെ പോകുമ്പോഴും ലൂസിഫറിൽ അഭിനയിച്ചിരുന്നില്ലേ എന്നൊക്കെയാണ് ചോദിക്കാറുള്ളത്. ആൻഡ് Empuraan എന്ന ഇതിന്റെ രണ്ടാം ഭാഗം വരുമ്പോൾ ഞാൻ ശരിക്കും വിചാരിച്ചിരുന്നില്ല എന്റെ ക്യാരക്ടറിനൊക്കെ അതിനകത്തൊരു പ്രസക്തി ഉണ്ടാവുമോ, അതിന് ഞാൻ വേണ്ടി വരുമോ എന്നൊക്കെ ഞാൻ ആലോചിച്ചിരുന്നു. And I actually thought maybe I am not part of that film. But maybe a year ago ആണ് എനിക്ക് പൃഥ്വി വിളിക്കുന്നതും ഈ ഇങ്ങനെ ഇതാ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ you have to come and be a part. And I said hundred percent. I didn't even ask like how long is my character or how many days of shoot ഒന്നും ഞാൻ ചോദിച്ചില്ല. I like hundred percent ഞാൻ വരും, I be a part of it. എന്നാൽ എംപുരാനിലേക്ക് എത്തുമ്പോൾ I have like really limited space, screen space. വളരെ ചെറിയ സ്ക്രീൻ സ്പേസ് ആണ്, ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ ഷൂട്ട് ചെയ്ത ഫിലിമാണ്. എന്നാൽ ഈ സിനിമയ്ക്ക് കിട്ടാവുന്ന എല്ലാ ക്രെഡിറ്റ്സിലും എല്ലാ എക്സ്പോഷറിലും ഞാനും അതിന്റെ ഒരു ചെറിയ ഒരു സുഖം ആസ്വദിക്കുന്നുണ്ട്. When people talk about the film, even Deepak ഏട്ടനെ കുറിച്ചിട്ടാണെങ്കിലും ഒക്കെ എനിക്ക് എനിക്കൊരു പേഴ്സണൽ സന്തോഷം കിട്ടുന്നുണ്ട്, because oh yes, I am a part of it.
yes.
And of course Deepak ഏട്ടനായിട്ട് എനിക്ക് അത്രയും വർഷത്തെ ഒരു പരിചയമുണ്ട്. ഞങ്ങളുടെ റേഡിയോ തുടങ്ങുമ്പോൾ മുതലുള്ള എന്റെ വളരെ ക്ലോസ് ഒരു ഫ്രണ്ടാണ് ദീപക് ഏട്ടൻ. സോ എവറിബഡി, ഇപ്പൊ മുരളി ഗോപി ചേട്ടനാണെങ്കിലും, ഈവൻ ഈ സിനിമ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഈ സിനിമയുടെ മൊത്തമായിട്ടുള്ള കഥ അറിയില്ല. ഒരു പ്രേക്ഷക എന്ന രീതിയിൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം എട്ട് മണിക്കാണ് ഒരു ഫാൻ ഷോ ഇവിടെ ഉള്ളത്. അപ്പൊ അതാണ് ഞാൻ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സ്ക്രീനിങ്. ആൻഡ് ലാലേട്ടന്റെ അബ്രാം ഖുറേഷിയെയും സ്റ്റീഫൻ നെടുമ്പള്ളിയൊക്കെ കാണാനായിട്ട് ഞാനും ഭയങ്കര ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
ഈ അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. പലപ്പോഴും പടത്തിലെ മുഴുവൻ ആളുകളും ചിലപ്പോൾ പ്രിവ്യൂ അല്ലെങ്കിൽ മറ്റു ഷോകളൊക്കെ നേരത്തെ തന്നെ മുഴുവനായി കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു സിനിമയിലെ അഭിനേതാക്കൾ തന്നെ ആദ്യത്തെ ഷോയിലാണ് ഈ പടം ഒന്ന് മുഴുവനായി കാണുന്നത്, അല്ലേ നൈല? നൈല കാണുന്നതേ ഉള്ളൂ.
തീർച്ചയായിട്ടും ഇത് തിരിഞ്ഞു നിൽക്കുന്ന ക്യാരക്ടർ ആരാണെന്ന് എന്നോട് എല്ലാ പേഴ്സണലിയും അല്ലാതെയും എല്ലാരും ചോദിക്കും. ഞാൻ സത്യസന്ധമായിട്ട് അവരോട് പറഞ്ഞു എനിക്കറിയില്ല. ഞാൻ ഒരുപക്ഷെ ഇതിലെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിനോടൊക്കെ ചോദിച്ചിരുന്നെങ്കിൽ അവർ പറഞ്ഞു തന്നെ. പക്ഷേ I also wanted to feel that ആ ഒരു തിയേറ്ററിൽ പോയിരുന്ന് തന്നെ എനിക്കത് കാണണമായിരുന്നു. ആൻഡ് ഒരു സ്പോയിലേഴ്സും ഇല്ലാതെ എനിക്ക് ഈ സിനിമ ഏതൊരു പ്രേക്ഷകനെ പോലെയും എനിക്ക് പോയിരുന്ന് കണ്ട് ആസ്വദിക്കണം എന്നായിരുന്നു. And one more thing I would like to add on is that ഞാൻ വർക്ക് ചെയ്യുന്ന ദുബായിൽ ഒരു റേഡിയോയിലാണ്. അപ്പൊ ഞങ്ങളുടെ നെറ്റ്വർക്കിൽ ഇംഗ്ലീഷ്, അറബിക്, ടാഗലോഗ്, പാഴ്സി തുടങ്ങിയ എല്ലാ ലാംഗ്വേജസും ഉണ്ട്. അപ്പൊ ഞാൻ രാവിലെ ആറു മണിക്ക് ഞാൻ സ്റ്റുഡിയോയിൽ പോകുമ്പോൾ അവിടെ ഭയങ്കര ഇംഗ്ലീഷുകാരുടെ ഇടയിൽ ഒരു ചർച്ചയാണ് എമ്പുരാൻ. നാലര മണിക്കൊക്കെ ഒരു ഷോ വെക്കുക, അത് multiple shows in one theatre complex. അങ്ങനെ എല്ലാ തിയേറ്റർ കോംപ്ലെക്സിലും പത്തും പതിനഞ്ച് ഷോസും.
യെസ്,
അപ്പം everybody is talking what is Empu അങ്ങനെ. So I was like enjoying standing there. I didn't tell them that I'm part of the film at all, but I was standing there and enjoying how people from around the world are discussing Empuraan at this moment. So it's a huge film, like you said, and even to be a part of like a minuscule part of the film, I'm taking joy in it.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. മാത്രമല്ല നൈല നൈല പറഞ്ഞതാണ് ഇതിലെ വ- വലിയ ഘടകം. അതായത് നമുക്കൊക്കെ ഒരു അഹങ്കാരം കൂടിയുണ്ട്. ഇപ്പൊ തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഒക്കെ വലിയ വലിയ ബ്രഹ്മാണ്ഡ സിനിമകൾ ഇങ്ങനെ ഇറങ്ങുമ്പോൾ നമ്മളൊക്കെ ആഗ്രഹിച്ചിരുന്നു നമ്മുടെ മലയാളം എപ്പോഴാണ് വലിയ വലിയ സിനിമകൾ നിർമ്മിക്കുകയും വിതരണം ചെയ്യുകയൊക്കെ ചെയ്യുക, മറ്റുള്ള ആ, സ്റ്റേറ്റുകളും അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളും ഒക്കെ എപ്പോഴാണ് നമ്മളെ ഇങ്ങനെ ഉറ്റുനോക്കുക എന്ന് നമ്മളെപ്പോഴും ചർച്ച ചെയ്യുമായിരുന്നു. മലയാള സിനിമ വലിയൊരു സുവർണ കാലത്തിൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെന്നും നമ്മൾ പറയുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അവസരം കൂടിയാണ് നമുക്ക് എത്തുന്നത്. അത് മറ്റൊരു വിദേശ രാജ്യത്തിരുന്നു കൊണ്ട് നൈലയ്ക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും I am so looking forward to it. And നമ്മൾക്കിപ്പോ പറയാലോ, അതായത് മലയാളി അല്ലാത്ത, ഇന്ത്യക്കാരനല്ലാത്ത ഒരു വ്യക്തിയെ കൊണ്ട് നമ്മൾ നമ്മളുടെ മലയാള സിനിമ കാണിക്കുമ്പോഴേക്കും അഫ്കോഴ്സ് നമ്മൾ എടുത്തു പറയണം, ഇപ്പൊ മലയാളത്തിലെ മഞ്ഞുമ്മൽ ബോയ്സ് ആയാലും പ്രേമലു ആയാലും they are films, നമ്മുടെ ഏർത്തി ആയിട്ടുള്ള ഫിലിംസ് പോലും ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സമയത്ത് നമ്മളിങ്ങനെ കൊണ്ട് കാണിക്കുമ്പോഴേക്കും ഇത്രയും ഇന്റർനാഷണലി അക്ലെയിംഡ് ആയിട്ടുള്ള ആക്ടേഴ്സ് വരുന്നു, അത്രയും വലിയ സ്കെയിലിൽ എടുത്തിരിക്കുന്ന സിനിമ, നമ്മുടെ ലൂസിഫറിൽ പറഞ്ഞിരിക്കുന്ന കഥ അവിടുന്ന് വേറെ ലെവലിലേക്ക് എത്തി എന്നൊക്കെയാണ് എന്റെ സുഹൃത്തുക്കളൊക്കെ കണ്ടിട്ട് പറഞ്ഞത്. So that is definitely a great moment for every single Malayali, whether we are part of the fraternity or not.
ഇപ്പൊ ലൂസിഫറിൽ തന്നെ നൈല ചെറിയൊരു സമയമാണ് വന്നു പോകുന്നതെങ്കിലും ചെറിയ കഥാപാത്രമാണെങ്കിലും നൈലയ്ക്ക് കിട്ടിയ ഒരു ഭാഗ്യമുണ്ട്. അതായത് ഇപ്പൊ പ്രത്യേകിച്ച് ചില ഏ, ആളുകൾ റിപ്പീറ്റ് അടിച്ച് പറയുന്ന ചില ഡയലോഗുകളുണ്ടല്ലോ, കർഷകനാണ് സാറേ അതുകൊണ്ട് കളപറിക്കാൻ ഇറങ്ങിയതാ, ആ ഡയലോഗൊക്കെ പറയുന്ന സമയത്ത് ആ സമയത്ത് ആ കഥാപാത്രത്തിനൊപ്പം നൈലയുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ എപ്പോഴും ലൂസിഫറിനെ കുറിച്ചുള്ള ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്ന പല ഡയലോഗുകൾക്കൊപ്പം നൈലയുണ്ടായിരുന്നു. അപ്പൊ അതെങ്ങനെയാണ്? അതൊരു ലക്കല്ലേ?
തീർച്ചയായും ഞാനതാ പറയുന്നത്. അതായത് ആ സീൻ ഡബ് ചെയ്യുമ്പോ തന്നെ ഞാൻ പറഞ്ഞു, ഇതിന് ലാലേട്ടനാണ് കയ്യടി വരുന്നെങ്കിലും ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പുളകം കൊള്ളും. Because അത് ഡബ് ചെയ്യുമ്പോ തന്നെ എനിക്കറിയാം ഇവിടെ എല്ലാവരും കയ്യടിക്കുന്നു. സോ കർഷകനല്ലേ മാഡം എന്ന് അതിന്റെ പല പല വേർഷൻസ്, ലൈക്ക് you said, ഒരുപാട് മീംസ് വന്നിട്ടുള്ള ഒരു സംഭവമാണത്.
അതെ.
അത് എന്താ പറയാ, the deal is with the devil എന്ന് ലാലേട്ടൻ ആദ്യം പറയുന്നത് ഞങ്ങളുടെ അടുത്താണ്. പിന്നെ ഞങ്ങള് എൻ പി ടി വിക്കാര് ഭയങ്കര ക്രോർസ്, നിങ്ങളുടെ ടി വി പോലെ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ക്രോറുകൾ അപ്പം സ്റ്റീഫൻ ട്രാൻസ്ഫർ ചെയ്തു. അതിനെ ബേസ് ചെയ്ത് കുറെ ആളുകൾ ഞങ്ങൾക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു, കുറെ ഫോർട്ടി ഫൈവ് ക്രോർസ് ഒക്കെ കിട്ടിയതല്ലേ എവിടെയെന്നൊക്കെ. So I am so glad that I could be part of that iconic scene, like you said. Yeah. <laughs>